ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് തമിഴ്നാട്ടിലെ സ്ട്രീറ്റിൽ വളരെ ഫേമസ് ആയ ഒരു ഈവനിങ് സ്നാക്സാണ്. അത് കൂൺ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനിവിടെ പറയുന്നത് കാളാൻ എന്നാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിനായി 200 ഗ്രാം കൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരാം. കാളാൻ തയ്യാറാക്കാനായിട്ട് 200 ഗ്രാം കാളാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 200 ഗ്രാം കാബേജ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദ മാവ്, 1/4 കപ്പ് കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ വെള്ളം. ഇതെല്ലാം നന്നായി യോജിപ്പിക്കണം. കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം കൂടിപ്പോകരുത്. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. തയ്യാറാക്കി വച്ചിരിക്കുന്ന കൂണ് എണ്ണയിൽ വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി ഇതിലേക്ക് ചെറിയ ഉരുളയാക്കി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇനി കാളൻ ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു 3 പച്ചമുളക് നടുവെ കീറിയത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. 2 സവാള വളരെ ചെറുതായി അരിഞ്ഞത് ഒന്ന് വഴന്ന് വരുന്നോടം വരെ വഴറ്റി കൊടുക്കുക. വഴന്ന് വന്ന സവാളയിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. എല്ലാം നന്നായി ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുന്നോളം വരെ നന്നായി ഇളക്കി കൊടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത തക്കാളിക്ക്, 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ 1 കപ്പ് വെള്ളത്തിൽ നന്നായി കലക്കിയത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഗ്രേവി നന്നായി കുറുകി വന്ന് ഇതിനകത്തേക്ക് ഒരു മുട്ട ബീറ്റ് ചെയ്തോടെ ചേർത്ത് കൊടുക്കുക. വറുത്ത് വെച്ച കാളാൻ കൂണ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക. തമിഴ്നാട്ടിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രീറ്റ് ഫുഡാണ് എഗ്ഗ് കാളാൻ. ഇത് ഞാൻ വെച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.